പിടിച്ചാ വീഡിയോ വീഡിയോ മോറൊക്കെ കാണിക്കണം, പറയുന്നു. Hi guys, welcome to my YouTube channel. ഇന്ന് എനിക്ക് വളരെ സന്തോഷമുള്ളൊരു ദിവസമാണ്. കാരണം ഇന്ന് ഞാൻ നട്ട എന്താണ് ഒരു thamara പൂത്തു. thamara പൂ താമരയിൽ മൊട്ട് വന്നു. അത് നന്നായിട്ട് പൂത്ത് നിൽക്കുകയാണ്. എനിക്ക് വളരെ സന്തോഷമാണ്, സന്തോഷമുള്ളൊരു ദിവസമാണ്. ഞാൻ Meesho യിൽ നിന്നാണ് ഓൺലൈൻ വഴി ഈ thamara വിത്ത് വാങ്ങിച്ചത്. വളരെ എന്ന് വെച്ചാൽ ആകാംക്ഷയോടുകൂടെ അതെന്ത് ചെയ്തു, ഞാൻ അത് നടുകയുണ്ടായി. എന്ന് വെച്ചാൽ അതിൻ്റെ ഡിഫറെൻറ്റ് പ്രോസസ്സ് ഉണ്ട്. കാരണം ഒരു വിത്തെടുത്ത് അതിൽ രണ്ട് ഭാഗമുണ്ട്. അതിൽ കുഴിവുള്ള ഭാഗം നോക്കി നന്നായിട്ട് ഉരച്ച് നല്ല ഇതായിട്ട് ഒരു വെള്ള പോലെ ഉള്ളൊരു ഭാഗം വരുന്നത് വരെ നമ്മൾ എന്ത് ചെയ്യുക, ഉരച്ച് അതിന് ശേഷം ഒരു കപ്പിലോ ഒരു നല്ല പ്ലാസ്റ്റിക് കപ്പിൽ വെള്ളം നിറച്ചിട്ട് എന്ത് ചെയ്യുക, അതിൽ ഇടുക. ഒരു രണ്ട് ദിവസം കഴിയുമ്പം തന്നെ അതിലെന്ത് ചെയ്യും, ചെറിയ ചെറിയ കിളിർപ്പുകൾ വരും. ആ കിളിർപ്പുകൾ വന്നതിന് ശേഷം ഓരോ ദിവസവും കഴിയും തോറും വെള്ളം മാറ്റി കൊടുക്കണം. അല്ലെങ്കിൽ അത് വല്ലാത്തൊരു ദുർഗന്ധം ഉണ്ടാവുകയും ആ ഈ കിളിർത്ത ആ ഭാഗം നശിച്ചു പോവുകയും ചെയ്യും. അപ്പോൾ ഞാൻ എന്ത് ചെയ്തു, ഞാൻ ഒരു പത്ത് ഇരുപത്തഞ്ച് വിത്ത് ഒരുമിച്ച് ഉരച്ചിട്ടു. അന്ന് വെച്ചാൽ ഈ വിത്ത് ഇങ്ങനെ ഇടുമ്പോൾ തന്നെ മുകളിൽ വെള്ളത്തിൻ്റെ മുകളിൽ പൊങ്ങി വരുന്ന പൊങ്ങി നിൽക്കുന്ന വിത്തുകൾ കിളിർക്കില്ല. അടിയിൽ താന്ന് കിടക്കുന്ന വിത്തുകൾ കിളിർത്ത് പുതിയ എന്ത് ചെയ്യും, അതിൽ പുതിയ നാമ്പ് വരികയും ചെയ്യും. അപ്പോൾ നമ്മൾ എന്ന് വെച്ചാൽ അതിന് ശേഷം പ്രത്യേകിച്ച് ഒരു thamara ബേസിൻ വാങ്ങുക. thamara ബേസിൻ വാങ്ങിച്ചതിന് ശേഷം ഏറ്റവും താഴെയായിട്ട് ഏറ്റവും താഴെയായിട്ട് കുറച്ച് ചകിരി ചോറ് ഇടുക. ചകിരി ചോറ് ഇട്ടതിന് ശേഷം ഇത് ചാണകവും ഇത് മണ്ണും മണ്ണും കൂടെ കൂട്ടി കുഴച്ചതിന് ശേഷം അതിൽ നിക്ഷേപിക്കുക, അതിന് മുകളിൽ നിക്ഷേപിക്കുക. തുടർന്ന് നാം ഈ മുളപ്പിച്ച് വെച്ചിരിക്കുന്ന ഈ താ ഈ താമരയുടെ വിത്തുകൾ പതുക്കെ ഒന്ന് നട്ടു കൊടുക്കുക. തുടർന്ന് അതിശക്തമായിട്ട് നിങ്ങൾ വെള്ളം വീത്തരുത്. എങ്കിൽ എന്ത് ചെയ്യും, ഈ അടിയിലുള്ള ചെളിയെല്ലാം കൂടെ പൊങ്ങി മുകളിൽ നിൽക്കും. ഏറ്റവും അടിയിലിട്ട ഈ സംഭവം ഉണ്ടല്ലോ, നമ്മുടെ ചകിരിച്ചോറ് ഏറ്റവും മുകളിൽ ഇങ്ങനെ നിൽക്കും. അത് പാടില്ല. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യുക, പതിയെ പതിയെ ചെറിയ ചെറിയ രീതിയിൽ എന്ത് ചെയ്യുക, ചെറുതായിട്ട് വെള്ളം വീത്തി കൊടുക്കുക. അങ്ങനെ ഒരു രണ്ട് മാസം കഴിയുമ്പോൾ നമ്മൾ ഇതിൻ്റെ വളർച്ചയുടെ ഓരോ ഘട്ടവും എന്ത് ചെയ്യുക, നിരീക്ഷിക്കുക. അപ്പോൾ നമുക്കതിൽ വളരെയധികം സന്തോഷം തോന്നും. എൻ്റെ thamara നട്ടിട്ട് ഞാൻ ഒരു രണ്ടര മാസം ആയി കാണും. അപ്പോൾ രണ്ടര മാസം കഴിഞ്ഞ് ആദ്യമായിട്ട് വന്ന മൊട്ട് അല്ലെങ്കിൽ എന്താണ് ആദ്യമായിട്ട് വന്ന പൂ ആയതുകൊണ്ടാണ് ഞാൻ നിങ്ങൾക്ക് യൂട്യൂബിലൂടെ അത് കാണിച്ചു തരാമെന്ന് ഞാൻ വിചാരിച്ചത്. എനിക്കതിൽ വളരെ സന്തോഷമുണ്ട്. അപ്പോൾ ഇതിൽ നിറയെ എന്താണ് ഈ തേനീച്ചകളാണ് വട്ടമിട്ട് പറക്കുന്നത്. നിറയെ ഉണ്ട്. നോക്കിയേ, ആ പൂവിന് ചുറ്റും തേനീച്ചകൾ വട്ടമിട്ട് പറക്കുന്നു. ഇതിൻ്റെ ഉള്ളിലുള്ള ഭാഗം എന്ത് ചെയ്യുക, ഇതൊരു നാലഞ്ച് ദിവസം കഴിഞ്ഞതിന് ശേഷം ഈ ഇതളുകളെല്ലാം നശിക്കും. ഇതളുകളെല്ലാം കൊഴിഞ്ഞു പോയ പോയതിന് ശേഷം ഇതെന്ത് ചെയ്യും, ഇതിങ്ങനെ നിൽക്കും. അതിൽ നിന്ന് വിത്ത് വീണ്ടും നമുക്ക് എടുക്കാവുന്നതാണ്. നല്ല കറുത്ത വിത്ത് വരും. അത് നമുക്ക് എന്ത് ചെയ്യും എന്ത് ചെയ്യാം വീണ്ടും പൊടിപ്പിച്ചെടുക്കാവുന്നതാണ് കേട്ടോ. എനിക്ക് വളരെ സന്തോഷമുള്ള ദിവസമാണ്. അതുകൊണ്ട് ഞാൻ നിങ്ങൾക്ക് എൻ്റെ thamara ഒന്ന് പരിചയപ്പെടുത്തിയെന്ന് മാത്രം. നിങ്ങളെല്ലാവരും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, എന്നെ സപ്പോർട്ട് ചെയ്യുക. Okay, thank you.